അയ്യോ പറഞ്ഞു പോയി.
ഹലോ നമസ്കാരം, volga fishing വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുന്നത് കോട്ടയത്താണ്. sling ഷോട്ടും ചൂണ്ടയും കൂടെ പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും വെള്ളത്തിന് ചെറിയൊരു കലക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ sling shot ഒഴിവാക്കി. അപ്പോൾ ഇന്ന് ചൂണ്ടയാണ് മെയിനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചൂണ്ട കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവർ വിളിച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അവരെ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത് ഇത് ഒന്ന് ജോബേഷ് മച്ചാനുണ്ട്, പിന്നെ ഒന്ന് വൈശാഖുണ്ട്, പിന്നെ ഉള്ളത് ബീച്ചേട്ടനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇത് ബീച്ചേട്ടൻ തീറ്റയൊക്കെ നല്ല മിക്സ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി അത് ഫീഡറിനകത്തേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ സ്പൈഡർ ഹുക്കാണ് ഉപയോഗിക്കണത്. ഇവിടെ എല്ലാവരും സ്പൈഡർ ഹുക്കാണ് ഉപയോഗിക്കണത്. കോട്ടയത്ത് ഫുള്ള് എല്ലാവരും സ്പൈഡർ ഹുക്ക് ഉപയോഗിച്ചാണ് മീൻ പിടിക്കണത്. നമ്മൾ സ്പൈഡർ ഹുക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഒരു പോപ്പപ്പും കൂടെ മിക്സ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇവിടെ ഇതിനു മുമ്പ് നമ്മൾ പോപ്പപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, അതിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പോപ്പപ്പും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൈറ്റ് ആദ്യത്തെ കാസ്റ്റിങ് ചെയ്തിട്ടുമാണ്. അധികം വലിയ പുഴയൊന്നും അല്ല കേട്ടോ, സിമ്പിളായിട്ട് എറിഞ്ഞിടാവുന്ന സ്ഥലം ദൂരമേ ഉള്ളൂ. നമ്മളപ്പോൾ ആദ്യം സെറ്റ് ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മീനടിക്കാൻ നോക്കാം. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ മീനടിച്ചിട്ടുണ്ട്. കൂടുതലും പുല്ലനായി ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് പുല്ലൻ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
എവിടെ എവിടെ വന്നേത്?
എന്തായാലും അടുത്ത് വന്നിട്ടുണ്ട്.
എടാ പയ്യെ വലി, പയ്യെ വലി, ചുണ്ടത്ത് തുമ്പരുത്.
അതെ, പുല്ലൻ തന്നെയായിരുന്നു അത്.
എവിടെ ഹുക്കായി നോക്കിയേ, ചുണ്ടിപ്പോ പറഞ്ഞു. അയ്യോ പറഞ്ഞു പോയി. അതേ പറഞ്ഞ അറ്റത്ത്, അതേ പറഞ്ഞേ.
ഇതേ അപ്പോൾ രണ്ടാമത്തെ മീനടിച്ചിട്ടുണ്ട് ബീച്ചേട്ടൻ്റെ ചൂണ്ടയിൽ. വലിയ തെറ്റില്ലാത്തൊരു പുല്ലൻ തന്നെയാണ് അത്. അപ്പോൾ നമുക്ക് അടുത്ത മീനും അടിച്ചിട്ടുണ്ട്. ഓടി വന്നിട്ടുണ്ട് അടുത്തേക്ക്. ആ അതെ, അതും ഒരു പുല്ലൻ തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പുല്ലൻ ജോബേഷിൻ്റെ ചൂണ്ടയിൽ അടിച്ച് കിട്ടി. വൈശാഖ് അപ്പോഴത്തേക്കും പോയി ഇതേ ഒരു ചേറാനെ അടിച്ച് കിട്ടി. പുള്ളി ഇടയ്ക്ക് സ്ലിംഗ് ഷോട്ടൊക്കെ കയ്യിലെടുത്ത് കിട്ടി. ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയതാ. അത് ഞാൻ പുള്ളി എന്നെ വിളിച്ചു, ഓടി വാന്നും പറഞ്ഞ് വിളിച്ച് ഞാൻ ചെന്നപ്പോഴത്തേക്കും ദേ പുള്ളി ഒരു ചേറാനെ അടിച്ച് കരയെ കയറ്റിയിട്ടേക്കണു. അതിൻ്റെ ഷൂട്ടിംഗ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും കുഴപ്പമില്ലാത്തൊരു ചേറാനെ അടിച്ച് കിട്ടിയത്. ഒരു ഒന്നൊന്നര കിലോ തൂക്കം കാണും എന്തായാലും.
ഇതുകൊണ്ട് പോണു.
ഇത് വളച്ചോണ്ട് പോണു.
അത്യാവശ്യം എന്തോ തെറ്റില്ലാത്തൊരു സാധനം നമ്മുടെ ചൂണ്ടയിലടിച്ചിട്ടുണ്ട്. അവിടെ നിന്നവരെല്ലാവരും പറഞ്ഞ റോഹു ആയിരിക്കും എന്നാ പറഞ്ഞത്. റോഹു ഇടയ്ക്കും ഇടയ്ക്കും ഇവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും നിന്നത്. എന്തായാലും ജോബേഷ് കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവൻ അത്യാവശ്യം കുറച്ച് ട്രാക്കൊക്കെ വലിച്ചുകൊണ്ട് ഓടി.
പിന്നെ ബീച്ചേട്ടൻ പുറപ്പെട്ടിറങ്ങി ബീച്ചേട്ടൻ
എന്നാലും ജോബേഷ് അത് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് വലിച്ച്
ആ ഗായ്സ്, എന്തോ
സമയം കൊടുക്കട്ടോ.
അടുപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് അടുത്തേക്ക്.
നല്ല സാധനം എന്തോ അടിച്ചിട്ടുണ്ടെന്ന്. അത് കുഴപ്പമില്ല, അത് പിടിക്കാം. സാധനമാണെന്ന് നോക്കട്ടെ. നീ ഇവിടെ കയറ്റിക്കോ, ഇവിടെ കയറ്റിക്കോ, ഇവിടെ കയറ്റിക്കോ. വേണ്ടെന്ന് ഇവിടെ കയറ്റിക്കോ, ഞാൻ എടുത്തുതരാം സാധനത്തിന്. നീ ഇവിടെ അടുപ്പിക്ക്.
നീ കൊണ്ട, നീ അടുപ്പിക്ക്, മാക്സിമം അടിക്കട്ടെ, നോക്കട്ടെ സാധനം.
ഇങ്ങ് വന്നേ വൈശാഖ്, വന്നേ. നീ ഇത് ഇതെടുത്ത് ഇത് ഇതോടെ പിടിക്കാവോ?
ഇല്ല, ഇത് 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 എടുക്കും, ഇത് എടുക്കാം, സിംഗിൾ എടുക്കും.
വലിക്കുവാണെങ്കിൽ വലിച്ചോട്ടെ കേട്ടോ. നീ കറക്കി കൊടുത്തായി, കറക്കി കൊടുത്തായി. പൊക്കോട്ടെ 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 പൊക്കോട്ടെ.
മീൻ ഇവിടെ എവിടെ ഉണ്ടാ?
അല്ല, മീൻസ് അവിടെ എവിടെ കണ്ട
ട്രാക്ക് കൊടുത്തടാ.
മീൻ ഇവിടെ എവിടെ ഉണ്ടാ? ഇത്
അല്ലെന്ന്. ഈ ഇതിന്റെ അടിയിലാ, ഈ ചപ്പിന്റെ അടിയിലാ. ഈ വന് ഈ വന് ഈ വന്
കാൽച്ചോട്ടിലാന്ന് സാഗരം ഓടിച്ചോട്ടോ.
അല്ല, നേരെ പിടിക്കും.
കുരുവാളെ കുരുവാളെ വാള തീറ്റ അടിക്കും.
ഇച്ചിരി പുറകോട്ടിറങ്ങി ബീച്ചേട്ടാ. ഹുക്ക് നോക്കിയാ കേട്ടോ,
നമ്മൾ പുല്ലൻ മാത്രം അടിച്ചുകൊണ്ടിരിക്കുന്നു അവിടെ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞതുകൊണ്ട് നമ്മൾ കോരുവലയൊന്നും കൊണ്ടുപോയില്ല.
ധൃതി വെക്കരുത് കേട്ടോ.
അവസാനം നമ്മളത് കൈക്ക് പിടിച്ച് കരയെ കയറ്റി ചെയ്ത്.
ചെകളക്ക വാഴിക്കകത്ത് കേട്ടല്ലേ?
അത്യാവശ്യം ഓട്ടോ ഒക്കെ ഓടി മടുത്ത ആള് അരികത്ത് വന്നു.
നീ ബ്രൈഡെ പിടിച്ച സാധനം
റൈഡെ പിടിക്കല്ലേ?
അരികിൽ വന്ന് പൊങ്ങി.
അല്ല, മറ്റേ ഇതിനകത്ത് കൂട്ടി പിടിച്ചാൽ മതി.
വല കയ്യിലില്ലാത്തതുകൊണ്ട് ഇച്ചിരി പാട് വിട്ടു കയറ്റാൻ.
കയ്യെ കയറാണ്ട് നോക്കണേ.
കുറേ നേരം അടുത്ത് വന്ന് പുള്ളി ഒന്ന് വയറ്റി നോക്കി ഓടി രക്ഷപ്പെടാനൊക്കെ ആയിട്ട്. അവസാനം കൈകൊണ്ട് പിടിച്ചതിനെ കരയെ കയറ്റി. അത്യാവശ്യം തെറ്റില്ലാത്തൊരു ആറ്റുവാളയായിരുന്നത്.
നോക്കി കയറണം, ഇങ്ങനെ അടിക്കല്ലേ.
ഇതപ്പോൾ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
അത് അടിച്ചു കിടന്നാലും വലിച്ചപ്പോ അനങ്ങി ഓടി വന്നു.
വലിയ ഓട്ടം പാച്ചിലൊന്നും ഇല്ലായിരുന്നു. പുല്ലനായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു.
ഇത് വരാനും മടി.
ഇതെന്നാ ഇച്ചിരി കട്ടിയുള്ള മീനാന്ന് തോന്നുന്നു.
പുല്ലനാന്ന് പുല്ലനാന്ന്
ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പുല്ലനായിരുന്നു.
ആ പോപ്പപ്പിൽ ചുണ്ടൽ പതുക്കെ തൊട്ടു.
ഫുട്ബോൾ ഫുട്ബോൾ
പോപ്പ പതുക്കെ പിടിച്ചിട്ടേ നടന്നത്.
ചുണ്ടല്ല ചുണ്ടല്ല,
നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
ആ പഴക്കത്തല്ലേ.
അതാ വന്ന് ആ പാഴിക്കത് ചെറുതായിട്ട് നുടക്കി. അത്യാവശ്യം തെറ്റില്ലാത്തൊരു പുല്ലനായിരുന്നു. അതിൻ്റെ മുതുകത്തോടെ പോപ്പപ്പ് കയറി. അതുകൊണ്ട് ഇച്ചിരി ഒരു ഓട്ടം ഓടി.
മുതത്ത് പോപ്പപ്പ കയറിയത്. പിന്നെ അവനെ അങ്ങോട്ട് പോകാനെ.
ഒന്നും പറ്റിയില്ല. ഇത് പ്രമോദ് ചേട്ടൻ, ആ തലമുടിയൊക്കെ ഈരി സുന്ദരനായിട്ട് വന്നത് സഹിച്ചേട്ടൻ.
നമ്മൾ പോലും മുടി ചെയ്യുന്നില്ല, മുടി ചെയ്ത് നടക്കുക.
ഇവരാണ് നമ്മളെ ഇന്ന് കോട്ടയത്തേക്ക് വിളിച്ചത്. ഇത് നമുക്കിന്ന് കിട്ടിയ മീനാട്ടോ ഇത്. ഇത്ര മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഏഴ് എട്ട് കിലോ ആണ് മൊത്തം.
കുറുവയുടെ തട്ടം വന്നു കേട്ടോ.
ഏതാടി നാടൻ പാടാ?
ഇത്
ഓ, ഈ കിടക്കണ.
കുറുവയുടെ.
അപ്പം ഇന്ന് നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.